Sreevalsam silks, Pandalam.
Pandalam രക്തസാക്ഷി സ്മരണ പുതുക്കൽ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. വെടിവയ്പ് നടന്ന കുരമ്പാല അമ്പലത്തിനാൽ ചുരയിൽ തയ്യാറാക്കിയ രക്തസാക്ഷി മണ്ഡപത്തിൽ സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പതാക ഉയർത്തിയതോടെയാണ് ദിനാചരണ പരിപാടികൾ ആരംഭിച്ചത്. ഇവിടെ നടന്ന യോഗത്തിൽ സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം ജി പൊന്നമ്മ അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം T D Baiju, area secretary R Jyothikumar, ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ എന്നിവർ സന്നിഹിതരായിരുന്നു. കുരമ്പാല ലോക്കൽ സെക്രട്ടറി ബി പ്രദീപ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് പുഷ്പാർച്ചന നടന്നു. മുടിയൂർക്കോണത്തെ പന്തളം രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് സിപിഐഎം പന്തളം ഏരിയ കമ്മിറ്റി അംഗം സി രാകേഷ് ക്യാപ്റ്റനായി വാഹന റാലി നടന്നു. പന്തളം രക്തസാക്ഷി മണ്ഡപത്തിൽ സിപിഐഎം പന്തളം ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ പതാക ഉയർത്തി. ഏരിയ കമ്മിറ്റി അംഗം വി കെ മുരളി അധ്യക്ഷനായിരുന്നു. ലോക്കൽ സെക്രട്ടറി കെ എൻ പ്രസന്നകുമാർ സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി ആർ ജ്യോതികുമാർ സംസാരിച്ചു. News bureau, Pandalam.